ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ എനിക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടുന്ന വീഡിയോ ആണ്. അതായത് മതത്തെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, മതത്തെ തൊട്ട് കഴിഞ്ഞാൽ കൈ പൊള്ളും. എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണ് നിനക്ക് മതം വേണമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആൻസർ എനിക്ക് മതം വേണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ഇപ്പോഴും മതം ഫോളോ ചെയ്യുന്ന ആളാണ്. ശരിക്കും ഞാൻ നല്ലതായിട്ട് ദൈവവിശ്വാസിയാണ്. പക്ഷെ ഒരിക്കലും ഒരു മതത്തിൻ്റെ അടിമ വിശ്വാസിയല്ല. എനിക്ക് എൻ്റേതായ അഭിപ്രായങ്ങളും എനിക്ക് ചില കാര്യങ്ങൾ എൻ്റെ മതം പഠിപ്പിക്കുന്നത് ആണെങ്കിൽ പോലും എനിക്കത് ദഹിക്കാറില്ല. അതിൻ്റെ അകത്ത് നല്ല കാര്യങ്ങൾ ഞാൻ ഫോളോ ചെയ്യും. എനിക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിക്ക് നിരക്കാത്ത കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുമ്പോഴത്തേനും ഞാൻ ഒന്നെങ്കിൽ അതിനെ എതിർക്കും, അല്ലെങ്കിൽ മിണ്ടാതിരിക്കും. അതെൻ്റെ സ്വാതന്ത്ര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോഴും ആ മതത്തിൽ ഫോളോ ചെയ്യാനായിട്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്, അതെനിക്ക് പാരമ്പര്യമായിട്ട് ബൈ ബർത്ത് കിട്ടിയതാണ് എൻ്റെ മതം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ജീവിക്കുന്ന എൻ്റെ വീടിരിക്കുന്ന ലൊക്കേഷനിൽ മൊത്തം എൻ്റെ മതത്തിലുള്ളവരാണ്. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നിടത്തുമെല്ലാം ആ സെയിം മതത്തിലുള്ളവരാണ് എപ്പോഴും ഉള്ളത്. അന്നേരം ഞാൻ എപ്പോഴും ആ മതത്തിലുള്ളവരുമായിട്ടാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോഴും ഞാൻ ആ മതത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നിൽക്കുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആ മതം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാനൊരു നല്ല വ്യക്തിയാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മതത്തിനും കൂടി അതിനകത്ത് ഒരു പങ്കുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജീവിതത്തിൽ കുറേ നല്ല മൂല്യങ്ങൾ എൻ്റെ മതം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കും ഇവക്ക് വീട്ടിൽ നിന്നൊന്നും പഠിപ്പിച്ച് തന്നിട്ടില്ലേന്ന് ഈ മൂല്യങ്ങളൊന്നും. പക്ഷെ വീട്ടുകാർ പഠിപ്പിക്കുന്ന പോലെയല്ല മതം നമ്മളെ പഠിപ്പിക്കുന്നത്. മതം നമ്മളെ പഠിപ്പിക്കുമ്പോഴത്തേന് നമ്മളെ ഇച്ചിരി കൂടി പേടിപ്പിച്ച് ഭയപ്പെടുത്തിയാണ് അത് പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ദോഷമാണ്, അങ്ങനെ ചെയ്തില്ലെങ്കിൽ ദോഷമാണ്, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെ പഠിപ്പിക്കുമ്പോൾ ചെറുപ്പത്തിലെ തൊട്ട് അങ്ങനെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അത്, നമ്മുടെ ഉപബോധ മനസ്സിൽ അതിങ്ങനെ പതിഞ്ഞു കിടക്കും. അങ്ങനെ കുറേ മൂല്യങ്ങളൊക്കെ എനിക്ക് മതത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ വിശ്വാസം. പിന്നെ മതത്തെക്കുറിച്ച് ചോദിക്കുവാണെങ്കിൽ നമ്മൾ ഞാൻ നോക്കുമ്പോഴത്തേന് മതത്തെ എനിക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നോക്കുമ്പോഴത്തേനും ലോകത്ത് പട്ടിണി, രോഗം ഇതൊക്കെ കൊണ്ട് മരിക്കുന്നതിൽ ഒത്തിരി ആൾക്കാർ മതത്തിൻ്റെ ലഹള യുദ്ധമൊക്കെ കൊണ്ട് മരിക്കാറുണ്ട്. പിന്നെ മതത്തെ എനിക്ക് പണ്ടുള്ള രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ മനുഷ്യർ വനത്തിൽ നിന്ന് നഗരത്തിലോട്ടൊക്കെ ചെന്നപ്പോഴത്തേനും അവരെ നിയന്ത്രിക്കാനായിട്ട് ഒരു ഗ്രൂപ്പുണ്ടായി. ആ ഗ്രൂപ്പിൽ കുറേ പേര് വിശ്വസിച്ച്, പിന്നെ അവത്തിൽ നിന്ന് ഇഷ്ടമില്ലാത്തവർ വേറെ വിധത്തിൽ പോയി, അത് പിന്നെ വേറൊരു മതമായി. അങ്ങനെ മതത്തെ എനിക്ക് പണ്ടത്തെ രാഷ്ട്രീയ പാർട്ടിയായിട്ട് കാണാനാണ് എനിക്കിഷ്ടം, എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിൽക്കുന്ന മതത്തിൽ വിമർശിക്കാൻ ഞാൻ തന്നെയാണ് ഏറ്റവും ആപ്റ്റായിട്ടുള്ള വ്യക്തി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മതത്തിൽ എന്ത് കുറവുണ്ട്, എന്ത് നന്മയുണ്ട്, എന്ത് കാര്യങ്ങളാണ് എതിർക്കേണ്ടതെന്ന് എനിക്കാണ് അറിയാവുന്നത്, അല്ലാതെ മറ്റു മതത്തിലുള്ളവർക്കല്ല. അതുപോലെ അവരുടെ മതത്തിൽ എന്ത് കുറവുണ്ട്, കുറ്റമുണ്ടെന്ന് അവർക്കാണ് അറിയാവുന്നത്, എനിക്കല്ല. അപ്പം നമ്മൾ ആവശ്യമില്ലാതെ എൻ്റെ മതം അവർ വേറുള്ളവരുടെ മതത്തിൽ കയറി ഇടപെടാതിരിക്കുവാണെങ്കിൽ തന്നെ പല ലഹളകളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ എപ്പോഴും ഉണ്ടാകുന്നതെന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ പറയുകയാണ് എൻ്റെ മതമാണ് നമ്പർ 1, നിൻ്റെത് കൊള്ളത്തില്ല എന്ന് പറയുന്നിടത്താണ് എപ്പോഴും കലഹങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ മറ്റുള്ളവരെ അംഗീകരിക്കുവാണെങ്കിൽ മറ്റു മതക്കാരെ കൂടി അംഗീകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നും കുറേയൊക്കെ നെഗറ്റിവിറ്റിയൊക്കെ മാറും. പിന്നെ ഏറ്റവും രസകരമായിട്ട് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ മതക്കാരും മറ്റു മതക്കാരെ പേടിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രാർത്ഥന, ഒരു പൂജയൊക്കെ നടത്തിയിട്ട് നമ്മൾ അതിൻ്റെ നമ്മുടെ നേർച്ച വസ്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ നേർച്ച സാധനങ്ങളൊക്കെ വേറുള്ളവർക്ക് കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്കത് കഴിക്കാൻ, അത് നമ്മൾ അവരുടെ ദേഹത്തൊക്കെ അണിയാനായിട്ട് ഭയങ്കര പേടിയാണ്. അതുപോലെ അവരുടെ സാധനങ്ങൾ നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മളത് കഴിക്കാനും ഒക്കെ നമുക്കൊരു പേടിയുണ്ട്, പേടിയാണ്. അങ്ങനെയാണ് ഓരോ മതവും അവരെ പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മ അവനവൻ്റെ പൂജ വസ്തുക്കൾ ഭയങ്കര ഇതും മറ്റുള്ളവരുടേത് കൊള്ളത്തില്ല, അത് നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്നത്, അങ്ങനെയാണ് മതം പഠിപ്പിക്കുന്നത്. അത് കാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പം ഓടിച്ചെന്ന് മതത്തെ ഇറാഡിക്കേറ്റ് ചെയ്ത് കളയാന്നൊന്നും വെച്ച് കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ചിലപ്പോൾ 200 വർഷമൊക്കെ കഴിയുമ്പോൾ നടക്കുമായിരിക്കും. പക്ഷേ അറ്റ് പ്രസൻ്റ്ലി നമുക്കത് പറ്റുന്ന കാര്യമല്ല. പിന്നെ നമ്മൾ നിൽക്കുന്ന മതത്തിൽ നന്നായിട്ട് നിൽക്കുക, മറ്റുള്ളവരെ അംഗീകരിക്കാൻ പഠിക്കുക, അതൊക്കെയേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നാളെ ഓടിപ്പോയി മറ്റുള്ള ആൾക്കാരെ അംഗീകരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് അത് പറ്റത്തില്ല. ഞാനത് ശ്രമിച്ചിട്ടുള്ളതാണ്. എനിക്ക് ഇപ്പോഴാണ് കുറച്ചൊക്കെ മറ്റുള്ളവരെ ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് കുറച്ച് നാളൊക്കെ ആയിട്ടാണ് മറ്റുള്ളവരെ എനിക്ക് നന്നായിട്ട് അംഗീകരിക്കാനൊക്കെ പറ്റുന്നത്. അത് തന്നെ ഞാൻ നന്നായിട്ട് എൻ്റെ ബ്രെയിനെ റീപ്രോഗ്രാം ചെയ്ത് പറഞ്ഞ് പഠിപ്പിച്ച് പല പ്രാവശ്യം നല്ലതായിട്ട് എഫേർട്ട് എടുത്തിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു കഴിവ് ഇച്ചിരിയെങ്കിലും ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഓടിച്ചെന്ന് മറ്റുള്ളവരെ അംഗീകരിച്ചേക്കാം ഇങ്ങ് വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമേയൊക്കെ കാണിക്കാൻ പറ്റും, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ പറ്റത്തില്ല. സത്യമാണ്. പിന്നെ പറയും ചില യുക്തിവാദികളും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പറയും ഞങ്ങൾക്ക് മതമില്ല അങ്ങനെ ഇങ്ങനെയാണ്. പക്ഷെ നമ്മളിങ്ങനെ പതുക്കെ കണ്ണൊക്കെ തുറന്നിങ്ങനെ അവരെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് മനസ്സിലാകും അവരുടെ ഉള്ളിലും മതമുണ്ട്.
കുറേ രാഷ്ട്രീയ പാർട്ടിക്കാർ അങ്ങനെയൊക്കെ ഉള്ളവരെ നിങ്ങൾ നോക്കിക്കോ, അവർ കല്യാണം കഴിച്ചിരിക്കുന്നത് നോക്കിയാൽ മതി. സ്വന്തം മതത്തിൽ നിന്നുള്ളവരെയാണ് അവരെപ്പോഴും കല്യാണം കഴിക്കുന്നത്. അവർ മക്കൾക്ക് വേണ്ടി കല്യാണത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ മക്കൾ സ്നേഹിച്ചാൽ കെട്ടുന്നെങ്കിൽ പോലും സ്വന്തം മതത്തിലുള്ളവരെ മാത്രമേ അവർ കെട്ടാറുള്ളൂ. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ആ മതത്തിനെ അവർ ഉൾക്കൊള്ളുന്ന ആ മതത്തിനേക്കാളും ഒരു പടിയും കൂടി കൂടിയ മതത്തെ. അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ചിലപ്പോൾ എൻ്റെ അറിവ് തെറ്റായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ അറിവ് ചെറുതായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയുള്ള രാഷ്ട്രീയക്കാരെയോ കമ്മ്യൂണിസ്റ്റുകാരെയോ യുക്തിവാദികളെയൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം, എനിക്ക് കൂടി അറിഞ്ഞിരിക്കാനായിട്ടാണ്. പിന്നെയുള്ളൊരു കാര്യം, ചിലപ്പം പിന്നെ എപ്പോഴും വരുന്നതാണ് ഭക്ഷണത്തെക്കുറിച്ചും വസ്ത്രത്തെക്കുറിച്ചും ഒക്കെ ഉള്ള കാര്യങ്ങൾ. ശരിയാണ്, ചില സമയത്ത് നമ്മളിങ്ങനെ ഓർക്കും 40 ഡിഗ്രി ചൂടിലൊക്കെ ഇങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ ഓരോരുത്തർ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നമ്മൾ ഓർക്കും ഇങ്ങനെ നമ്മളിങ്ങനെ കണ്ണു തള്ളി നോക്കും, ഇവർക്ക് ചൂടൊന്നും എടുക്കത്തില്ലേന്ന്. പക്ഷെ ചിലപ്പോൾ അവർക്ക് ആ ഡ്രസ്സിൻ്റെ അകത്ത് അവർ ഒത്തിരി കംഫർട്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അതൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ടായിരിക്കും. അവർക്കത് കംഫർട്ടായിട്ടിരിക്കുന്നിടത്തോളം കാലം നമ്മളതിനെ വിമർശിക്കേണ്ട കാര്യമില്ല എന്നവർക്കത് കൊള്ളിയാലും തോന്നുന്ന കാലത്ത് അവർ തന്നെ അത് വലിച്ചെറിഞ്ഞോളും. നമ്മളതിനെ വിമർശിക്കേണ്ട ഒരു കാര്യവുമില്ല, അത് നമ്മുടെ പണിയല്ല. നമ്മൾ നമ്മുടെ മതത്തിലുള്ള എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ അതിനെ വിമർശിക്കുക, നമ്മുടെ മതത്തെ എങ്ങനെ നല്ലതാക്കാം അങ്ങനെയുള്ള നമ്മൾ നോക്കുക. നമ്മുടെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ മതത്തിൻ്റെ തിന്മേനെ നമ്മൾ എതിർക്കുക. അതാണ് നമ്മുടെ ഒരു നല്ല ഒരു മതവിശ്വാസി അല്ലെങ്കിൽ ഒരു ദൈവവിശ്വാസി കാണിക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ മതത്തിൽ പോയി ചെന്ന് ചൊറിഞ്ഞിട്ട് കിട്ടുന്ന മേടിച്ചുകൊണ്ട് പോരുകയല്ല ചെയ്യേണ്ടത്. നമുക്ക് അടുത്ത തലമുറയോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മതത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ അതുപോലെ തന്നെ മറ്റ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാതിരിക്കുക, നല്ല കാര്യങ്ങൾ പകർന്നു കൊടുക്കുക. പിന്നെ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ നിൽക്കുന്ന മതത്തിൽ നമ്മൾ ഫോളോ ചെയ്യാനായിട്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങളുണ്ടോ? നിങ്ങളൊരു 10 കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 5 കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആ മതത്തിൽ തന്നെ നിൽക്കാൻ നിങ്ങളുടെ മക്കളെ പ്രേരിപ്പിക്കുക. അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന മതത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നമുക്കിങ്ങനെ നന്നാക്കാം എന്നൊക്കെ ഡിസ്കസ് ചെയ്യുക. ഞാൻ ദൈവവിശ്വാസിയാണെന്ന് പറഞ്ഞല്ലോ. ഞാൻ പിന്നെ മതത്തിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതത്തിൻ്റെ ആഘോഷങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ പ്രാർത്ഥനയ്ക്കൊന്നും കറക്റ്റായിട്ട് പോയില്ലെങ്കിലും അതിൻ്റെ ആഘോഷങ്ങൾക്ക് ഞാൻ കറക്റ്റായിട്ട് പോകും. കാരണം എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്കൊരു പോസിറ്റീവ് വൈബ് തരും. ഇങ്ങനെയൊക്കെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, സ്നേഹമായിരിക്കണം നമ്മുടെ മതം, സാഹോദര്യമായിരിക്കണം അതിൻ്റെ എസെൻസ്. എല്ലാവരും ഒരുപോലെ കാണുക, ചേർത്ത് നിൽക്കുന്നതായിരിക്കണം നമ്മുടെ അജണ്ട എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കുമ്പോഴും നോക്കുക, നമ്മുടെ മതം ഏതെങ്കിലും ആൾക്കാർക്ക് ഒരു ഇൻഫീരിറ്റി കോംപ്ലക്സ് ഉണ്ടാക്കുന്നുണ്ടോ?
ഉണ്ടെങ്കിൽ നമ്മൾ ആ മതത്തിൽ നല്ലതാന്ന് പറഞ്ഞ് നിൽക്കുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ? നമ്മുടെ മതം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ചേർത്ത് നിർത്തുന്നതായിരിക്കണം. കണ്ണില്ലാത്തവന് കണ്ണായിരിക്കണം, കാലില്ലാത്തവന് കാലായിരിക്കണം. അതുപോലെ കൂടപ്പിറപ്പുകളില്ലാത്തവർക്ക് ഒരു സഹോദരനോ സഹോദരിയായിരിക്കണം. മറ്റുള്ളവരെ ചേർത്ത് നിർത്തണം. അല്ലാതെ അവൻ്റെ അവയവങ്ങൾ ഛേദിക്കുന്നതോ അവനെ ഒറ്റപ്പെടുത്തുന്നതോ ഒന്നും ആയിരിക്കില്ല നമ്മുടെ മതം. സ്നേഹമായിരിക്കണം നമ്മുടെ എപ്പോഴും നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. നമ്മൾ മറ്റുള്ളവർക്ക് നല്ലതായിട്ട് കാണിച്ചു കൊടുക്കേണ്ട, മറ്റു മതസ്ഥർക്ക് അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന മതസ്ഥർക്ക് കാണിച്ചു കൊടുക്കുന്നത് നമ്മുടെ ജീവിതം തന്നെയാണ്. മറ്റുള്ളവരെ ഉൾക്കൊണ്ടുകൊണ്ട് ഉള്ള ഒരു ജീവിതമായിരിക്കണം നമ്മളെപ്പോഴും കാണിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ വേണ്ടി നമ്മുടെ മൈൻഡിനെ പ്രോഗ്രാം ചെയ്യുക. അത് അല്ലാതെ ഓടിച്ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പറ്റത്തില്ല. ഞാനത് ഒത്തിരി ട്രൈ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ നമ്മുടെ മൈൻഡിനെ മാറ്റാതെ നമുക്കൊരു മതക്കാരെ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാനത് നോക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കണം. Stay blessed. Thank you for watching.